ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി ദിനം കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി. K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി ദിനം കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. കൃഷ്ണപുരം കോൺഗ്രസ് ഭവനിൽ നടത്തിയ അനുസ്മരണ ചടങ്ങ് K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
വിശ്വസാഹോദര്യത്തിൻ്റെ മാർഗദീപം തെളിച്ച ലോകാരാധ്യനായ ശ്രീനാരായണ ഗുരുദേവൻ്റെ മഹാസമാധി ദിനമാണ് ഇന്ന്. രാജ്യമെമ്പാടും ലോകമെമ്പാടും ശ്രീനാരായണ ഗുരുവിനെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന, അദ്ദേഹത്തിൻ്റെ ആശയങ്ങളിൽ ആകൃഷ്ടരായിരിക്കുന്ന ജനസമൂഹം വമ്പിച്ച മഹാസമാധി ദിനാചരണ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദർശങ്ങളും ആശയങ്ങളും ഇന്നതിന് പ്രസക്തി ഓരോ ദിനം കഴിയുമ്പോഴും ഏറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് ലോകത്തിന് ഓതിക്കൊടുത്ത ശ്രീനാരായണ ഗുരുവിൻ്റെ ആ വചനങ്ങൾ ഇന്ന് അതിനേറ്റവും കൂടുതൽ പ്രസക്തിയുള്ള കാലഘട്ടമാണ്. കാരണം ജാതിയുടെയും മതത്തിൻ്റെയും പ്രാദേശികവാദത്തിൻ്റെയും ഒക്കെ പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിക്കുവാനും ജാതി മത വർഗീയ ചേരിതിരിവുണ്ടാക്കി ഭിന്നിപ്പ് സൃഷ്ടിക്കുവാനും ശ്രമിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ, അതുപോലെ തന്നെ യുദ്ധക്കൊതിയന്മാരായ രാഷ്ട്ര നേതാക്കന്മാരുടെ രക്തരൂക്ഷിതമായ യുദ്ധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ലോകത്തെമ്പാടുമുള്ള ആ യുദ്ധക്കെടുതി മൂലം കഷ്ടപ്പെടുന്ന ജനവിഭാഗത്തിൻ്റെ ദുരിതങ്ങൾ, ഇതൊക്കെ പരിഹരിക്കുന്നതിന് ഉള്ള ഏക മാർഗം ശ്രീനാരായണ ഗുരുദേവൻ ഓതിത്തന്ന ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്ന ചിന്തയോടുകൂടി, സാഹോദര്യത്തോടുകൂടി, മതേതരത്വം മുന്നിൽ നിർത്തിക്കൊണ്ട് മനുഷ്യനാണ് എല്ലാത്തിനും മാർഗദീപം എന്നുള്ള ആ കാഴ്ചപ്പാടോടുകൂടി.
സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അധ്യക്ഷനായി.
തൊണ്ണൂറ്റി ഏഴ് വർഷക്കാലം മുൻപ് സമാധിയായ മറ്റുള്ള ആളുകളിൽ നിന്നും വ്യത്യസ്തനായിരുന്നു അദ്ദേഹം. അദ്ദേഹം മരണസമയം കൃത്യമായി പറഞ്ഞ് കന്നിമാസത്തിലെ അഞ്ചാം തീയതി എന്ന് നേരത്തെ പ്രവചിച്ച് ആ പ്രവചനം സാധ്യമാക്കിയെടുക്കുകയല്ല, അസാധ്യമല്ല, സാധ്യമാക്കി. അദ്ദേഹത്തിന് അത് അത് ആ ഒരു നിഷ്ഠയുണ്ടായിരുന്നു. കൃത്യമായ മരണസമയം പറഞ്ഞ് അദ്ദേഹം സമാധിയായി. ലോകത്തിന് തന്നെ മാതൃകയാക്കത്തക്ക തൻ്റെ ജീവിതം ഒരു സന്ദേശമാക്കി മാറ്റിയ അത്യപൂർവം വ്യക്തികൾ വ്യക്തികളിലുള്ള ഒരാളായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ.
അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങൾ, അന്ന് നമ്മുടെ കേരള പൊതുസമൂഹത്തിലുണ്ടായിരുന്ന സാഹചര്യങ്ങൾ നിങ്ങൾ ആലോചിക്കണം. നൂറ് വർഷം തികയാൻ ഇനി മൂന്ന് വർഷം കൂടിയുള്ളൂ അദ്ദേഹം വേർപെട്ടിട്ട്. നൂറ് വർഷത്തിന് മുമ്പ് അല്ലെങ്കിൽ തൊണ്ണൂറ്റിയേഴ് വർഷത്തിന് മുമ്പ് നമ്മുടെ ഈ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, അത് തിരുവിതാംകൂറാകട്ടെ സ്വതന്ത്ര കേരളമാകട്ടെ, നടന്നുകൊണ്ടിരുന്ന വ്യവസ്ഥിതിയെ സംബന്ധിച്ച് പറയാതെ ഗുരുദേവനെ പറ്റി സ്മരിക്കാൻ കഴിയില്ല. ഉച്ചനീചത്വത്തിൻ്റെയും അടിമത്തത്തിൻ്റെയും ഒരു കാലഘട്ടത്തിൽ അതിനെ തരണം ചെയ്യാൻ സമാധാനത്തിൻ്റെ പാത തെരഞ്ഞെടുത്ത് അതൊരു സന്ദേശമാക്കി മാറ്റി, ആ സന്ദേശം കൊണ്ട് ജനങ്ങളെ പ്രബുദ്ധരാക്കി, വിദ്യ കൊണ്ട് പ്രബുദ്ധരാക്കി സമത്വം നേടുന്നതിന് പരിശ്രമിച്ച അസാധാരണമായ അപൂർവമായ വ്യക്തിത്വത്തിന്റെ ഉടമയും തേജ തേജസ്വിനിയുമായിരുന്നു ശ്രീ ശ്രീനാരായണ ഗുരുദേവൻ.
നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ, മുത്തിനിത്താഴെ രഘുനാഥൻ, തണ്ടളത്ത് മുരളി, എം നദീർ, കോശി K Daniel, K V Rajikumar, Sreehari Kottirethu, Azeem Khan, Sivalal, Aji Ganesh, Badaruddin വയലിൽ സന്തോഷ്, അഖിൽ സദാനന്ദൻ, ശശി രാജൻ, ചന്ദ്രബാബു, മോഹനൻ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.